ലോകത്തെ മുഴുവനും സ്തംഭിപ്പിച്ച കോവിഡ് വേൾഡ് എക്കണോമിക് സിസ്റ്റത്തെ വലിയൊരു ഡിപ്രഷനിലേക്കാണ് തള്ളിയിട്ടത്. ട്രാവൽ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, സിനിമ ഇങ്ങനെയുള്ള എല്ലാ മേഖലകളും നേരെ താഴോട്ട് പതിച്ചു. ഇതിൽ നിന്നും വളരെ പതുക്കെയാണ് നമ്മൾ കരകയറിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റുമോ? ബിസിനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും ലാഭം മാത്രമാണോ നമുക്ക് തരിക? അല്ല. ബിസിനസ്സിനൊരു ലൈഫ് സൈക്കിൾ ഉണ്ട്. ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിൽ പറയുകയാണെങ്കിൽ ഒരു വേവ് പോലെയാണ് നമ്മുടെ ബിസിനസ് ഉള്ളത്. ആദ്യം നമ്മൾ എക്സ്പാൻഷനിലേക്ക് കടക്കും, പിന്നെ അത് പീക്കിൽ നിൽക്കും, പിന്നെ അത് റെസിസ്റ്റൻസ് സ്റ്റേജിലേക്ക് മാറും, പിന്നെ അത് നേരെ ഡിപ്രഷനിലേക്ക് കടക്കും. ആൻഡ് അഗെയിൻ ഇത് വീണ്ടും എക്സ്പാൻഷനിലേക്ക് കടക്കും, പീക്കിൽ നിൽക്കും, അതേപോലെ റെസിഷനിലേക്ക് കടക്കും, വീണ്ടും ഡിപ്രഷനിലേക്ക് കടക്കും. ഒരു ബിസിനസ്സും നമുക്ക് എല്ലാ കാലത്തോളം പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നും എല്ലാ കാലത്തോളം നഷ്ടത്തിലാണെന്നും പറയാൻ പാടില്ല. അതിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കാം. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കേസിൽ പറയുകയാണെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റും എപ്പോഴും ലാഭമാണെന്നും എപ്പോഴും നഷ്ടമാണെന്നും പറയാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം മാറ്റങ്ങളുണ്ടാകാം. For more informative videos do follow Lakshya School Plus.